ശബരിമലയുടെ മാതൃകയിൽ തീർത്ത ഒരു ക്ഷേത്രമുണ്ട് എയ്യാൽ വെള്ളിത്തിരുത്തിയിൽ. ചിറ്റിലേങ്ങാട് പുറമല അയ്യപ്പ ക്ഷേത്രമാണ് ഇത്.
ഭജ ശാസ്താരം പരമോദാരം
സ്ത്രീകളുടെ ശബരിമല എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. അറുപത് വർഷത്തിലേറെയായി ഇരുമുടി കെട്ടുമേറ്റി പ്രായഭേദമന്യേ സ്ത്രീകളടക്കമുള്ള ഭക്തർ വരുന്ന ക്ഷേത്രമാണ് പുറമല അയ്യപ്പസ്വാമി ക്ഷേത്രം. നവീകരണത്തിന്റെ ഭാഗമായി ശബരിമലയുടെ മാതൃകയിൽ പതിനെട്ടാം പടി നിർമ്മിച്ചതാണ് ക്ഷേത്രത്തെ ഇപ്പോൾ ശ്രദ്ധേയമാക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പൂർവികർ നിർമ്മിച്ച കല്ലൊതുക്കിൽ കൂടിയാണ് ഭക്തർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചിരുന്നത്. ഭക്തരുടെ അഭ്യർത്ഥന മാനിച്ചാണ് പുതിയതായി പതിനെട്ടാം പടി നിർമ്മിച്ചിരിക്കുന്നത്.
ഇവിടെ പൂർണ്ണമായിട്ട് ഒരു പതിനെട്ടാം പടി മുന്നേ ഉണ്ടായിരുന്നു. അത് ആകെ കാലപ്പഴക്കം വന്ന് പൊളിഞ്ഞതിലേക്ക് പോയതിനു ശേഷം ഇപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾ നിർമ്മിച്ച പതിനെട്ടാം പടിയുടെ സമർപ്പണമാണ്. ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണത്തോടു കൂടി ഇത്രയും ഭംഗിയിൽ ശബരിമലയിലെ പടിയുടെ അതേ അളവിലും അതേ ഭംഗിയിലും ഞങ്ങൾ പണിത് കൊണ്ടുവന്ന് ഇപ്പോൾ ഈ നിർത്തിയിരിക്കുകയാണ്.
കെട്ടുമേറ്റി പതിനെട്ടാം പടി കയറുന്നവർക്ക് ഇറക്കം മറുവശത്ത് പടികളിലൂടെയാണ്. ശബരിമലയെ സാമ്യപ്പെടുത്തിക്കൊണ്ട് അഞ്ചടി വീതിയിലാണ് പടികളുടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. രണ്ടു വർഷം കൊണ്ടാണ് പണി പൂർത്തീകരിച്ചത്. ഭാവിയിൽ പതിനെട്ടാം പടി പിച്ചള പൊതിഞ്ഞ് മനോഹരമാക്കാനാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം.
സവ്യാഘ്രവാഹനം
T C V news, Erumapetty.